നിലമ്പൂരിൽ നിന്നും നാടുകാണിച്ചുരം വഴി ഊട്ടിയിലേക്കുള്ള ഒരു ബസ് യാത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് gudallur ടൗണാണ്. ഗുഡല്ലൂരിൽ നിന്ന് ഏകദേശം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് തന്നെ ഊട്ടിയിലേക്ക് ഒരുപാട് ബസ്സുകളുണ്ട്. ഏറ്റവും കൂടുതൽ തമിഴ്നാടും അതേപോലെ Karnataka K S R T സിയുമാണ് അങ്ങോട്ട് സർവീസ് നടത്തുന്നത്. ഒരാൾക്ക് ഗൂഡല്ലൂരിൽ നിന്ന് അൻപത് രൂപയാണ് ഊട്ടി വരെയുള്ള ടിക്കറ്റ് ചാർജ്. നിലമ്പൂരിൽ നിന്ന് K S R T C bus Gudalur വരെ സർവീസ് നടത്തുന്നുണ്ട്. വേണാട് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ഏകദേശം നിലമ്പൂരിൽ നിന്ന് ഊട്ടി വരെ തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. മൂന്ന് മണിക്കൂർ ഏകദേശം യാത്ര ചെയ്താൽ നമുക്ക് ഊട്ടിയിലേക്ക് എത്തിച്ചേരാം. അതായത് നിലമ്പൂരിൽ നിന്ന് ഊട്ടി വരെ എത്താൻ ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ചെലവ് മാത്രം, നൂറ്റി അൻപത് രൂപയ്ക്ക് അകത്തുള്ള ചെലവ് മാത്രമാണ് നമുക്ക് ഊട്ടി വരെ എത്താൻ വേണ്ടി എടുക്കാം. പോകുന്ന വഴിയിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന വ്യൂ പോയിന്റ് ആണ് നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ആണ്. ആ ഭാഗത്ത് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ അവിടം വരെ ടിക്കറ്റ് എടുത്താൽ അവിടെ ബസ് ബസ്സിന് സ്റ്റോപ്പുള്ള ഏരിയ ആണ്. അവിടെ ഇറങ്ങി നീഡിൽ റോക്ക് എന്ന് പറയുന്ന ആ ഒരു വ്യൂ പോയിന്റ് ഒക്കെ കണ്ടതിന് ശേഷം അടുത്ത ബസ് എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് ഈ റൂട്ടിൽ ബസ് ഓടുന്നുണ്ട്. ഞാൻ പോകുന്ന സമയം തന്നെ ഈ ബസ്സിനോട് അടുപ്പിച്ച് മുന്നിലും പിന്നിലുമായിട്ട് വേറെ രണ്ട് ബസ്സുകളും കൂടെ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. അത് തമിഴ്നാട് ബസ്സും ഞാൻ പോകുന്നത് K S R T C കർണാടകയുടെ K S R T C ബസ്സിനാണ്. പൊതുവെ ഒരുപാട് ബസ്സുകൾ സർവീസ് നടത്തുന്നത് കൊണ്ട് തന്നെ ബസ്സുകളിൽ തിരക്ക് വളരെ കുറവാണ്. രണ്ട് സൈഡിലും അപാരമായ വ്യൂ ആണ്. ബസ്സിൻ്റെ വലത് സൈഡാണെങ്കിലും ഇടത് സൈഡാണെങ്കിലും ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ. പോകുന്ന വഴിയെല്ലാം തേയിലത്തോട്ടങ്ങളാണ്. ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടി വരെ നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ നമുക്ക് അൻപത് രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ് ആയത്. ഊട്ടിയിലെത്തിക്കഴിഞ്ഞാലുള്ള മറ്റ് കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാം. ഈ വീഡിയോയിലുള്ളത് ആകെ gudallur മുതൽ ഊട്ടി വരെയുള്ള യാത്രയുടെ ആ ഒരു ഭംഗിയാണ്, പോകുന്ന വഴിയിലെ കാഴ്ചകളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പോകുന്ന വഴിയിലെല്ലാം റോഡ് വീതി കൂട്ടിയും കലുങ്കിൻ്റെ പണികളുമൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ ബ്ലോക്കുണ്ട്, അതേപോലെ റോഡ് ചില ഭാഗങ്ങളിലൊക്കെ നല്ല മോശവുമാണ്.
ഏകദേശം ഊട്ടി എത്താറാകുമ്പോൾ പിന്നെ കാണുന്നതെല്ലാം ഒരുപാട് കൃഷിത്തോട്ടങ്ങളാണ്. ഇവിടെയൊക്കെ തേയിലയോടൊപ്പം തന്നെ മറ്റ് കൃഷികളും ഒരുപാട് കാണാം. മെയിനായിട്ട് കോളിഫ്ലവറും അതേപോലെ ക്യാരറ്റ് തുടങ്ങിയ കൃഷികളാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂരിലേക്കുള്ള റൂട്ടിലാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ പോകുന്ന വഴി തെപ്പക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിറങ്ങാം. അവിടെ ആന വളർത്തു കേന്ദ്രമൊക്കെയാണ്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചാൽ നേരെ മസിനഗുഡിയിലേക്ക് വളരെ ചുരുങ്ങിയ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം അഞ്ച് കിലോമീറ്ററിനകത്തേ ഉള്ളൂ എന്ന് തോന്നുന്നു. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് തമിഴ്നാടിൻ്റെ ബസ്സുകൾ ഊട്ടിയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഊട്ടിയിലേക്ക് പോകാം. masinagudi വഴി ബസ്സിൽ കയറിയിരുന്ന് ഫുൾ വ്യൂ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഊട്ടിയിലേക്ക് എത്താൻ കഴിയും. ഇതാണ് പൈക്കര വാട്ടർഫാൾസ്. ഫസ്റ്റ് കണ്ട നീഡിൽ റോക്ക് വ്യൂ പോയിന്റിന് ശേഷം പിന്നെ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണത് പൈക്കര. അങ്ങനെ പൈക്കര വാട്ടർഫാൾസും കഴിഞ്ഞാൽ പിന്നെ റോഡ് സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് കുതിരകളെ കാണാം. നേരെ അടുത്ത വ്യൂ പോയിന്റിലേക്കാണ്, മെയിനായിട്ട് ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ് എത്തുക. ഇതാണ് ഷൂട്ടിംഗ് പോയിന്റിന്റെ എൻട്രൻസ് ആണ്. ബസ്സിൽ വന്നാലും എല്ലാ സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് പ്ലേസുകളിലും നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്നതാണ് ഈ റൂട്ടിന്റെ പ്രത്യേകത. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം പത്ത് മിനിറ്റ് ഇടവിട്ട് തന്നെ ഒരുപാട് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അടുത്ത വ്യൂ പോയിന്റ് എവിടെയാണ് അല്ലെങ്കിൽ മെയിൻ ടൂറിസ്റ്റ് പ്ലേസ് എവിടെയാണ് എന്ന് മനസ്സിലാക്കി അവിടെ ഇറങ്ങാൻ വേണ്ടി ടിക്കറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഇതേപോലെ മറ്റ് ബസ്സുകൾ കയറി നമുക്ക് ഊട്ടിയിലേക്ക് എത്താം. അങ്ങനെ ഗൂഡല്ലൂരിൽ നിന്ന് ഏകദേശം നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ പിന്നിട്ടത് ഊട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഊട്ടിയിൽ ഇനി അത്യാവശ്യം കാണേണ്ട മെയിൻ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ തിരിച്ചു പോകാം എന്നാണ് വിചാരിക്കുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ തൽക്കാലം കയറുന്നില്ല, അതിനേക്കാൾ നല്ലതാണ് കർണാടക ഗാർഡൻ എന്ന് ഒരാൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോ നേരെ കർണാടക ഗാർഡനിലെ ചില കാഴ്ചകളുമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.